ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ബീറ്റലിന്റെ ക്രോസ്, നല്ല അടിപൊളി ഒരു പടക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പത്ത് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്നത്, വെറും പത്ത് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ സാധനമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി ആടാണ്. വെറും പത്ത് അഞ്ഞൂറാണ്. ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ആട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കും. ഈ വീഡിയോസിൽ കാണുന്ന കനേഡിയൻ പിഗ്മി ക്രോസ് ഇനത്തിൽപ്പെട്ട നല്ലൊരു മുട്ടൻകുട്ടി, ഒരു പെണ്ണാടും കുട്ടി. ഈ രണ്ടെണ്ണത്തിന് വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിമൂന്ന് രൂപയാണ്, പതിമൂവായിരം രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കനേഡിയൻ പിഗ്മി ഐറ്റത്തിൽപ്പെട്ടാണ്. ചെറിയ ചെവിയൊക്കെ ഉള്ള, മാന്റെ ചെവിയൊക്കെ ഉള്ള അതുപോലത്തെ ആടുകളാണ്. വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ആടുകളാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ലുള്ള ഐറ്റത്തിൽപ്പെട്ട ആടുകളാണ്. വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ആടും അതിന്റെ കടിഞ്ഞി പ്രസവത്തിലൊരു കറുത്ത ആടും അതിന്റെ നല്ലൊരു പെൺകുട്ടിയും. ഈ ആടും ഈ കുട്ടിക്കും ഉദ്ദേശിക്കുന്ന വില വെറും ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വെറും ഒമ്പത് എഴുന്നൂറ്റമ്പത്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. കേരളത്തിലെ എല്ലാ റൂട്ട് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല വൃത്തിയുള്ളൊരു കടിഞ്ഞി പ്രസവത്തിലുള്ളൊരാടും അതിന്റെ അടിപൊളി ഒരു പെൺകുട്ടി. വെറും ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രം. നല്ല മടിയും കാമ്പൊക്കെ ഉള്ള ആടാണ്. അടുത്ത രണ്ട് ഒന്നും രണ്ടും മൂന്നും പ്രസവമൊക്കെ ആകുമ്പത്തിന് ആട് അത്യാവശ്യം വലിപ്പത്തേക്ക് വന്ന് നല്ല പാലും ഉണ്ടാവും. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി മുട്ടനാട്, ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്, അത്യാവശ്യം ചെവിയിറക്കൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആടുംകുട്ടി. വെറും ആറായിരം റുപ്യയാണ് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല ഉഷാറുള്ള ഒരു ആടുംകുട്ടിയാണ്. ക്രോസിങ്ങിനൊക്കെ വീടുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല വളർച്ചയുള്ള മുട്ടനാടാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടിൻ്റെ കുട്ടി തന്നെയാണ്. അതുകൊണ്ട് നല്ല വളർച്ച കിട്ടും. വീടുകളിലൊക്കെ ക്രോസിങ്ങിനും എല്ലാ ആവശ്യത്തിനും നിർത്തി വളർത്താൻ പറ്റിയ അടിപൊളി നല്ല വൃത്തിയുള്ളൊരാടും കുട്ടിയാണ്. വെറും ആറായിരം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല നമ്പർ വൺ ക്വാളിറ്റിയുള്ള ബാർബറി മുട്ടനാടിനെ അന്വേഷിക്കുന്നവർക്കുള്ളത് ഒരു വയസ്സ് പ്രായമുള്ള ബാർബറി മുട്ടനാടാണ്. ക്വാളിറ്റിയുള്ള ആടാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. പതിനാറ് എഴുന്നൂറ്റമ്പത്. നല്ല ക്വാളിറ്റി നമ്പർ വണ്ണാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല വീടുകളിൽ ക്രോസിങ്ങിനൊക്കെ വീടുകളിൽ പെണ്ണാട് വളർത്തുന്നവർക്കൊക്കെ പറ്റിയ ആടാണ്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ഇറച്ചി ഇറച്ചി വരുന്ന നല്ല കുട്ടികളെ ഇറക്കാൻ പറ്റിയ മുട്ടനാടാണ്. ഇതുകൊണ്ട് ക്രോസ് ചെയ്താൽ നാടനാടിനും മലബാർ ആടിനൊക്കെ ക്രോസ് ചെയ്ത് നല്ല ഇറച്ചി മേനിയുള്ള കുട്ടികളെ ഇറക്കാം.